Welcome to I P L news. ഇന്നലെ നടന്ന രാജസ്ഥാൻ ഗുജറാത്ത് മത്സരത്തിൽ രാജസ്ഥാന് അവിശ്വസനീയമായ ജയമായിരുന്നു. രാജസ്ഥാൻ ഗുജറാത്തിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഗുജറാത്തിന്റെ ബാറ്റ്സ്മാൻമാർ മിന്നും ഫോമിൽ തന്നെ ബാറ്റ് വീശി. സായി സുദർശൻ തന്റെ ഓറഞ്ച് ക്യാപ് മുപ്പത്തിയൊമ്പത് റൺസ് അടിച്ചുകൊണ്ട് നിലനിർത്തി. ക്യാപ്റ്റൻ ഗില്ലും അമ്പത് ബോളിൽ എൺപത്തിനാല് റൺസ് നാല് സിക്സ് ഉൾപ്പെടെ നേടി. ബട്ട്ലറും തന്റെ മികച്ച ഫോം തുടർന്നു. ഇരുപത്തി ആറ് ബോളിൽ അൻപത് റൺസാണ് അടിച്ചു കൂട്ടിയത്. വാഷിംഗ്ടൺ സുന്ദറും തവാട്ടിയും ചേർന്ന് നടത്തിയ അവസാന ഓവറുകളിലെ ബാറ്റിംഗ് വെടിക്കെട്ട് കൂടി ചേർന്നപ്പോൾ ഇരുന്നൂറ്റി ഒൻപത് റൺസിൽ ഗുജറാത്തിന്റെ ഇന്നിംഗ്സ് അവസാനിച്ചു. ഇതുവരെ വിജയം ഗുജറാത്തിന്റെ ഭാഗത്തായിരുന്നു. പക്ഷേ ജയ്സ്വാളും ആ പതിനാലുകാരനും ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ നിമിഷം മുതൽ കാണികൾ അത്ഭുതത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു. പതിനാല് വയസ്സുകാരൻ വൈഭവ് സൂര്യവംശിയുടെ ബാറ്റിൽ നിന്നും വെടിയുണ്ടകൾ പോലെ സിക്സറുകൾ ഗ്രൗണ്ടിന്റെ നാനാഭാഗത്തും ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുപ്പത്തെട്ട് പന്തിൽ പതിനൊന്ന് സിക്സ് ഉൾപ്പെടെ നൂറ്റിയൊന്ന് റൺസാണ് ആ മിടുക്കൻ അടിച്ചെടുത്തത്. ഇന്നലെ കടപുഴകി വീണ റെക്കോർഡുകൾ ഒരുപാടാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ താരം അടിക്കുന്ന ഹാഫ് സെഞ്ചുറി, അതുപോലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം അടിക്കുന്ന സെഞ്ചുറി, കൂടാതെ I P എല്ലിലെ രണ്ടാമത്തെ വേഗമേറിയ സെഞ്ചുറി ആ പതിനാല് വയസ്സുകാരൻ സ്വന്തമാക്കി. വൈഭവിന്റെ ബാറ്റിംഗ് കാണുമ്പോൾ എപ്പോഴോ പഴയകാല യുവരാജ് സിംഗിനെ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഓർമ്മ വന്നു. ഈ കൗമാരക്കാരന്റെ ബാറ്റിംഗിന്റെ ചൂടറിഞ്ഞത് ഒരുപാട് ബോളേഴ്സാണ്. ഇശാന്ത് ശർമ്മയുടെ ഒരു ഓവറിൽ ഇരുപത്തിയാറ് റൺസ്, ജന്നത്തിന്റെ ഒരു ഓവറിൽ മുപ്പത് റൺസ്, അവരുടെ ഡെത്ത് ബോളേഴ്സായ പ്രസിദ്ധ് കൃഷ്ണയുടെയും സിറാജിന്റെ ഓവറുകളും നിലം പരിശാക്കിക്കൊണ്ടായിരുന്നു ആ സെഞ്ചുറി തിളക്കം. റഷീദ് ഖാന്റെ ബോളിൽ സിക്സ് അടിച്ചുകൊണ്ടാണ് ആ മിടുക്കൻ സെഞ്ചുറി നേടിയത്. ഈ പ്രകടനം ഇന്ത്യൻ ജേഴ്സിയിൽ ഒരു കൗമാരകനെ കാണാനുള്ള കാരണമാവും. വൈഭവിനൊപ്പം മികച്ച പിന്തുണയാണ് ജയ്സ്വാളും നൽകിയത്. നാൽപ്പത് ബോളിൽ എഴുപത് റൺസ് നേടി. ക്യാപ്റ്റൻ പരാഗ് കൂടെ തകർത്തടിച്ചതോടുകൂടി പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ രാജസ്ഥാൻ വിജയിക്കുകയായിരുന്നു. ഈ തോൽവിയോടുകൂടി ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഗുജറാത്ത് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. വൈഭവ് സൂര്യവംശി തന്നെയാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് നടക്കുന്ന ഡൽഹി കൊൽക്കത്ത മത്സരം അരങ്ങേറുന്നത് ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ്. അതുകൊണ്ട് തന്നെ മേൽക്കൈ ഡൽഹിക്ക് തന്നെയാണ്. ഒരു അട്ടിമറി വിജയം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ പ്രഡിക്ഷൻ? അത് കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക.